സ്വർണത്തിന് മുന്നിൽ എല്ലാവരും തോറ്റു പോകുന്ന അവസ്ഥയിലേക്കാട്ടോ കാര്യങ്ങൾ വരുന്നത്. എന്താ ഇങ്ങനെ ഇങ്ങനെ എന്താ ഇങ്ങനെ എവിടെയെങ്കിലും എപ്പോഴെങ്കിലും ഒക്കെ ഉണ്ടാവുമോ? എന്താണ് സംഭവിക്കുന്നത്? ഇപ്പോഴും ഉയരുക, പുലർച്ചെയും ഉയരുക. പുലർച്ചെ മീൻസ് മാർക്കറ്റ് ഓപ്പൺ ചെയ്ത ശേഷം വീണ്ടും ഉയരും, അങ്ങനെ മേലേക്ക് പോയിക്കൊണ്ടിരിക്കുക. എന്താ ബിറ്റ് കോയിനൊക്കെ ഇങ്ങനെ ചെയ്യൽ കണ്ടിട്ടുണ്ട്, ഇങ്ങനെ ഉയർച്ച, അങ്ങനത്തെ ഉയർച്ച കിടക്കുന്നത്. എത്ര വലിയ ഉള്ളവർക്ക് പോലും ദുഃഖം ഉണ്ടാക്കുന്ന രീതിയിൽ, കാരണം അവർക്ക് അവർക്ക് പോലും വീണ്ടും വാങ്ങാൻ പറ്റാത്ത അവസ്ഥയിൽ ഒന്നും ചിന്തിക്കാനോ ഒന്നും ഒന്നിനും സമയം കൊടുക്കാതെ ഗോൾഡ് ഉയരുകയാണ്. അതായത് പാവപ്പെട്ട ആളുകൾക്ക് കല്യാണത്തിനൊക്കെ വാങ്ങാൻ കരുതുന്ന ആളുകളൊക്കെ ആകെ സങ്കടപ്പെട്ട് വീഴുന്ന അവസ്ഥയിലേക്കും കൂടി കാര്യങ്ങൾ എത്തിയിട്ടുണ്ട്. ഇപ്പോഴും ഉയരുക, ഒറ്റ ഉയർച്ച. ഇപ്പോൾ റെക്കോർഡ് അയാൾ ഇൻ്റർനാഷണൽ മാർക്കറ്റിൽ ഉയരുന്നത്. അപ്പോൾ ഇന്ന് കേരളത്തിൽ ശരിക്കും എന്താ പറയുക, ആയിരത്തഞ്ഞൂറൊക്കെ കൂടണം. പക്ഷേ ആയിരത്തഞ്ഞൂറൊന്നും കൂട്ടൂലേക്കാരം, ഒരു ആയിരത്തി ഇരുന്നൂറൊക്കെ കൂട്ടിയേക്കും, അങ്ങനെയൊക്കെയാണ് വരിക. ഇപ്പോൾ ഉള്ളത് എഴുപത്തി രണ്ടായിരത്തി ഒരുന്നൂറ്റി ഇരുപതാണ്. അപ്പോൾ ഒറ്റയടിക്ക് എഴുപത്തിരണ്ടായിരത്തിന് അങ്ങനെ ചാടുകയാണ്. എന്താ അത് എഴുപത്തി മൂന്ന് എഴുപത്തിനാല് അങ്ങനെ. അപ്പോൾ എഴുപത്തിരണ്ടായിരത്തി ഒരുന്നൂറ്റി ഇരുപതിൽ നിന്നും ആയിരത്തി ഇരുന്നൂറ് രൂപ കൂടുന്ന വരെ നിങ്ങൾ കൂട്ടിയാൽ മതി. ശരിക്ക് ആയിരത്തഞ്ഞൂറൊക്കെ കൂടിയേക്കാവുന്ന, അതിൻ്റെ അപ്പുറം കൂടിയേക്കാവുന്ന അവസ്ഥയിലാണുള്ളത്. എന്താ ചെയ്യലേ? അപ്പോൾ അതാണ് അവസ്ഥ. അപ്പോൾ ഞാൻ ഇന്ത്യയിൽ പറഞ്ഞിട്ടുണ്ട്, ഇന്ത്യയിൽ ഇത് പ്രതീക്ഷിച്ചതാണെങ്കിലും ഇനി പറയാനുള്ളത് ഇത് ഇവിടെ നിൽക്കൂല, ഇത് അങ്ങനെ ഉയരുത്. എന്ത് രണ്ടായിരത്തി പതിനൊന്നിനാണ് നമ്മൾ, അതായത് രണ്ടായിരത്തി എട്ടിൽ വന്ന ഫിനാൻഷ്യൽ ക്രൈസിസിൽ രണ്ടായിരത്തി പതിനൊന്നിൽ സ്വർണ്ണവില മൂന്ന് ഇരട്ടീൻ്റെ അടുത്തേക്ക് വന്നില്ലേ, അതിനെയാണ് നമുക്ക് ഇതിനെ ഇതിനോട് ഉപമിക്കാൻ കഴിയുന്നത്. അതായത് പ്രൈസ് ആരും ഒന്നും തോന്നണ്ട, അത് അങ്ങനെ ഉയരും, നിങ്ങളതുമായി അഡാപ്റ്റ് ചെയ്ത് പോകും. അതായത് വെള്ളം പൊന്തി അങ്ങനെ ഉണ്ടാവും ഈ വലിയ രീതിയിൽ, അതായാലും വലിയ ബുദ്ധിമുട്ടാട്ടോ, ഇതിനേക്കാളും വലിയ ബുദ്ധിമുട്ട് വേറെ കാര്യം. അതേപോലെയാണ് പമ്പ് ചെയ്തൊക്കെയാണ് മാർക്കറ്റിലേക്ക് കറൻസി സേഫ് ആൻഡ് ഡിമാൻഡ് കാരണം സ്വർണ്ണവില ഉയർന്നു വരും. ഓക്കെ, ഒരിക്കലും നമുക്ക് വെള്ളപ്പൊക്കത്തിനെ ഇതിനെ ഉപമിക്കാൻ വയ്യ, അത് വേറെ തന്നെ ഇടങ്ങേറാണ്.